നമസ്കാരം. രാജ്യം മുഴുവൻ അവസാന ഘട്ട തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. രാഷ്ട്രീയ പാർട്ടികളാവട്ടെ ഫ്ലെക്സുകൾ സ്ഥാപിക്കാത്ത മണ്ഡലങ്ങൾ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി B J P പടുകൂറ്റൻ ഫ്ലെക്സുകളോ കട്ടൗട്ടുകളോ ഒന്നും തന്നെ varanasi യിൽ സ്ഥാപിച്ചിട്ടില്ല. വോട്ടിംഗ് യന്ത്രത്തിൽ മോദിക്ക് തന്നെ വോട്ട് രേഖപ്പെടുത്തണം എന്നാവശ്യപ്പെടുന്ന കുഞ്ഞൻ പോസ്റ്ററുകളാണ് varanasi യിലെ ചുവരുകളിൽ ഇടം പിടിക്കുന്നത്. മോദിയുടെ ഭൂരിപക്ഷം ഉയർത്തുന്നതിന് വേണ്ടി B J P അവിടെ പ്രവർത്തിക്കുന്നതാവട്ടെ ഒരു പ്രൊഫഷണൽ സ്ഥാപനം എന്ന നിലയിലുമാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് പഴയ പാർട്ടി ഓഫീസ് വിട്ടുകൊണ്ട് തുളസി ഉദ്യാൻ എന്ന ബഹുനില കെട്ടിടത്തിൽ ഇരുന്നു കൊണ്ട് പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ ആരംഭിച്ചത്. പഴയ പാർട്ടി ഓഫീസ് വിട്ടുകൊണ്ട് തുളസി ഉദ്യാൻ എന്ന ബഹുനില കെട്ടിടത്തിൽ ഇരുന്നു കൊണ്ടാണ് പാർട്ടി തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ മുഴുവനായും ശ്രദ്ധിക്കുന്നത്. varanasi യിലുള്ള B J P നേതാക്കളെക്കാൾ ഉപരിയായി രാജ്യത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും വന്ന B J P പ്രവർത്തകർ തന്നെയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും എത്തിയ അൻപത് നേതാക്കൾ അടങ്ങുന്ന ഒരു നേതൃത്വമാണ് ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ സകല ചുമതലകളും വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മോദിക്ക് വേണ്ടി കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടക്കമുള്ള ആളുകൾ varanasi യിൽ തമ്പടിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയക്കാരല്ലാത്ത പ്രൊഫഷണലുകളുടെ സാന്നിധ്യവും നമുക്ക് varanasi യിൽ കാണാൻ സാധിക്കും. അതായത് മോദി വന്നില്ല എങ്കിൽ പോലും varanasi യിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് B J P. സമാനമായ തെരഞ്ഞെടുപ്പ് തന്ത്രം പയറ്റുന്ന മറ്റൊരു നേതാവ് കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. നാട് മുഴുവൻ ഫ്ലെക്സുകൾ സ്ഥാപിക്കാതെ, പോസ്റ്ററുകളിൽ ഈ ചുവരുകൾ മുഴുവൻ കുളിപ്പിക്കാതെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരേ ഒരു നേതാവ് അദ്ദേഹം നിതിൻ ഗഡ്കരിയാണ്. പോസ്റ്ററും ചുവരെഴുത്തും ഒന്നുമില്ലാതെ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ചങ്കൂറ്റം ഗഡ്കരിക്കുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ varanasi മാറിയിരിക്കുന്നത്. മോദിയുടെ പേര് പോലും പറയാതെ അവിടെ വോട്ട് തേടാനുള്ള ആത്മവിശ്വാസം B J പിക്കുണ്ട്. ഇത്തവണ അവർ varanasi യിൽ മോദിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പോലും റെക്കോർഡ് ഭൂരിപക്ഷം എന്ന നേട്ടം മുന്നിൽ വെച്ചുകൊണ്ടാണ്. News desk news India Malayalam.